ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിലൊരു Mutta curry തയ്യാറാക്കിയാലോ, അതും വളരെ എളുപ്പത്തിൽ. അപ്പം നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം Mutta curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് പട്ടയും പൂവും ലീവ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുനുകുന അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് അതിലോട്ട് രണ്ട് ചെറിയ സവാളയും കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ നിറമായതിന് ശേഷം അതിലോട്ട് ഒരു വലിയ തക്കാളിയും കൂടി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കും. ഇനി മുളക് ചേർക്കാത്തത് കൊണ്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇതെല്ലാം ചേർത്തത് ഒന്ന് പച്ചച്ചുവ മാറിയതിന് ശേഷം അതിലോട്ട് നല്ല തിളച്ച ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ട ഒന്ന് നടുവേ കീറിയതിന് ശേഷം കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാവുന്നത്. ഇവിടെ ഒരു വിസിൽ വന്നതിന് ശേഷമാണ് കുക്കർ തുറക്കുന്നത്. ഇനി അതിലോട്ട് മല്ലിച്ചപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Mutta curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ ഇതുപോലെ സിമ്പിൾ സിമ്പിൾ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ.